പ്രവേശനോത്സവമാണ്, ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ടേ? ആരുണ്ടേ? പുതിയൊരു സൂര്യനുദിച്ച് വീണ്ടും പുത്തൻ പുലരി പിറക്കുന്നേ. ലല്ലല്ലാ, ലല്ലല്ലല്ലാ, ലല്ലല്ലല്ലാ. പ്ലാവില കൊണ്ടൊരു തൊപ്പി, മാലമടഞ്ഞൊരു പീപ്പി.
പ്രവേശനോത്സവം അല്ലേ? അപ്പൊ കളിച്ചിരികൾക്കൊപ്പം കുന്നോളം പോഷണമായിട്ട് നമ്മൾ അംഗനവാടി സ്നേഹഭാഷ കളിയാണ് രീതി അല്ലേ?
എന്താ ചപ്പ? എന്താ ഇമ്മ? ചപ്പ കരിയല്ലേ? കരിയണ്ട, ചപ്പ കരിയണ്ട.
ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിലെ അംഗൻവാടിയാണ്. ഊജംപദവ് എന്ന സ്ഥലമാണ്.
കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് അതിന്റെ ഒരു പ്രത്യേക.
ഹായ് ഗൈസ്, ഞാനുള്ളത് ഇപ്പോൾ ഊജംപദവ് അംഗൻവാടിയിലാണ്. അതായത് പുത്തിഗെ പഞ്ചായത്തിൽപ്പെട്ട ഊജംപദവ് എന്ന് പറയുന്ന സ്ഥലത്ത് ഊജംപദവ് അംഗൻവാടിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പ്രവേശനോത്സവമാണ് ഇന്ന്. അതിന്റെ ഭാഗമായി ഇന്ന് ഇവിടെ കുറച്ച് കാര്യങ്ങൾ, അതായത് ചെറിയ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ അംഗൻവാടി അലങ്കരിച്ചും അതുപോലെ പുതിയ കുട്ടികളൊക്കെ വേണ്ടി പ്രവേശനോത്സവമായതുകൊണ്ട് അവർക്ക് വേണ്ടി നല്ല അലങ്കരിച്ച് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഇന്ന് ഊജംപദവ് അംഗൻവാടിയിൽ ചെയ്തിട്ടുണ്ട്.
ഇതാണ് ഊജംപദവ് അംഗനവാടി. അതായത് പുത്തിഗെ പഞ്ചായത്തിലെ 7-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഊജംപദവ് അംഗൻവാടിയാണ് ഈ കാണുന്നത്. ഇന്ന് പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി, അതായത് അംഗൻവാടി നല്ലവണ്ണം ബലൂണ് കൊണ്ടും അതുപോലെ തന്നെ പൂമാല കൊണ്ടും അവിടെ അലങ്കരിച്ചിരുന്നു. തുടർന്ന് ഇവിടെ നടന്ന പ്രോഗ്രാം നമ്മൾക്ക് കാണാം. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
കുഞ്ഞുങ്ങളുടെ റാലി ഉണ്ടായിരുന്നു. ആ റാലിയിൽ പ്രമുഖരായ വാർഡ് മെമ്പർ ബാലകൃഷ്ണ റൈ അദ്ദേഹമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ശശികല ടീച്ചർ ഉണ്ടായിരുന്നു. അതേപോലെ മുൻ ടീച്ചർ ഗിരിജ ടീച്ചർ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇസ്മാൽച്ച, റസാക്ക്, ജലീലും തുടങ്ങിയവർ ഈ റാലിയിലും മറ്റു പരിപാടികളിലും എല്ലാത്തിലും അവർ പങ്കെടുത്തു. അതേപോലെ തന്നെ അവിടെ അംഗനവാടിൻ്റെ അടുത്തുള്ള ഷോപ്പിൽ ചോക്ലേറ്റ് വിതരണവും നൽകി. കൂടാതെ ചെറിയ കുട്ടികളുടെ ഉമ്മമാർ, ഉപ്പമാർ എല്ലാവരും ഇതിൽ പങ്കെടുത്തിരുന്നു.
ഇന്ന് നമ്മുടെ അംഗനവാടിന്റെ പ്രവേശനോത്സവമാണ്. അതിന്റെ പേരെന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം ഇട്ടിരിക്കുന്നത് ചിരിക്കിലുക്കം എന്നാണ്. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പറായ പാലാഷറായി അവരുകളെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ റിട്ടയർഡായ സ്നേഹനിധിയായ ഇത്രയും വർഷം നമ്മളെ അംഗനവാടി പ്രവർത്തിച്ച ഗിരിജ ടീച്ചറെ എൻ്റെ പേരിലും അംഗനവാടിയുടെ പേരിലും നമ്മുടെ കമ്മിറ്റിയുടെ പേരിലും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ആശാവർക്കറായ നിങ്ങളെ വീട്ടിലെ സുപരിചിതയായ മോളിയേച്ചി, അവരെ ഞാൻ ഈ വേദിയിലേക്ക് എൻ്റെ പേരിലും പിന്നെ അംഗനവാടിയുടെ എല്ലാത്തിൻ്റെ പേരിലും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമുക്ക് എന്ത് സഹായത്തിനും മുമ്പിൽ നിൽക്കുന്ന ഇസ്മായിലിച്ച, അവരെയും ഞാൻ ഈ എൻ്റെ പേരിലും അംഗനവാടിൻ്റെ പേരിലും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മളെ ഗോപാലേട്ടൻ, അവരെയും നമ്മളെ അംഗനവാടിയിൽ എന്ത് പ്രവർത്തനത്തിനും മുൻകൈ എടുക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അവരെയും ഞാൻ എൻ്റെ പേരിലും അംഗനവാടിൻ്റെ പേരിലും മറ്റെല്ലാ അർത്ഥത്തിലും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ അവരെ പേരറിയില്ല, അവരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ അംഗനവാടിയിലേക്ക് പുതുതായി എത്തിച്ചേർന്ന പിഞ്ചു കുഞ്ഞുങ്ങൾക്കും അതുപോലെ അവരെ അമ്മമാർക്കും പ്രത്യേകം ഞാൻ സ്വാഗതം ചെയ്യാൻ വേണ്ടിയിട്ട് പാലാശറായി അവരെ ക്ഷണിക്കുന്നു.
6 ദിവസത്തെ ഒരു പരിപാടി നടക്കണമെന്നാണ് പറഞ്ഞത്. മിഞ്ഞാന്ന് എത്രാം തീയതി തുടങ്ങി? 5-ാം തീയതിയാണ് തുടങ്ങിയത്. ഒരു ദിവസം നിങ്ങൾ അംഗനവാടിയുടെ പരിസരം ക്ലീൻ ആക്കണം, രണ്ടാമത്തെ ഡെക്കറേഷൻ, അപ്പൊ ഇന്നത്തെ പ്രവേശനോത്സവം, അങ്ങനത്തെ 4-5 പരിപാടി കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് അതിന്റെ ഒരു പ്രത്യേക ഒരു അജണ്ട വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യണമെന്നാണ് കുട്ടികൾക്ക് ഇന്ന് പരിപാടി നടക്കണമെന്നാണ് നമുക്കറിയപ്പെടുന്നത്. നമുക്ക് നമ്മളെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് ചെറുത് സ്കൂളിലേക്ക് പോകുമ്പോഴാണ് ഇന്നത്തെ ദിവസം ഒന്ന് വീട്ടമ്മമാർ 2 അടി കൊടുക്കാതെ ഇന്ന് ഉണ്ടാവില്ല. നമ്മ ചെറുതുണ്ടാകുമ്പോ സ്കൂളിലേക്ക് പോകണമെങ്കിൽ ഇന്നത്തെ 1 മാർച്ച്, ഇത് ജൂൺ 1, 2-നങ്ങ് നമുക്കൊരു സ്കൂളിലേക്ക് പോകുന്നിട്ട് ഒരു അടി കൊടുക്ക കരഞ്ഞുകൊണ്ട് സ്കൂളിലേക്ക് വരുന്ന സ്ഥിതിയാണ്. അപ്പൊ ഇപ്പോഴത്തെ ഈ കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് സന്തോഷത്തോടെ ഇന്ന് വന്നിട്ട് നമുക്ക് വേറെ നമ്മൾ ഒന്നിച്ച് തന്നെ അത്ര ഒരു ഷാർപ്പായിട്ട്, കാരണം നമ്മളെ ഗവൺമെന്റ് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നല്ല ഒരു സൗലഭ്യം കൊടുക്കുന്ന കാരണം കൊണ്ടാണ്. അപ്പൊ ഈ 5 ദിവസത്തെ പരിപാടി ഗവൺമെന്റ് ഒരു ഓർഡർ ആക്കിയത് മാത്രമേ, എന്ത് ശുചീകരണം ആക്കണം, നല്ലതാക്കണം. അതിന് ഫണ്ട് എന്ന് പറഞ്ഞെങ്കിൽ അതിനെ ഈ രക്ഷിക്കേണ്ടത് നമ്മൾ തന്നെ ഉത്തരവാദിത്തം, നമ്മളെ വീട്ടമ്മമാരാണ്. ഇപ്പൊ ഈ ഡെക്കറേഷൻ ഇതെല്ലാം ചെയ്തത് നിങ്ങളെ സഹകരണം കൊണ്ടാണ്, എല്ലാവരും ചേർന്നിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ഗവൺമെന്റ് ഇപ്പൊ ഒരു അംഗനവാടി തന്നെങ്കിൽ ആ ബിൽഡിംഗ് തരൂ, ആ ടീച്ചറെ. ഇന്നത്തെ പ്രവേശോത്സവത്തിന് ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിച്ചുകൊണ്ട് എൻ്റെ 2 വാക്ക് ഞാൻ നിർത്തുകയാണ്.
സ്നേഹബഹുമാനപ്പെട്ട അധ്യക്ഷ പാലാ അവരെ, മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഗിരിജ ടീച്ചറെ, പുതിയതായിട്ട് ഇവിടേക്ക് കടന്നു വന്നിരിക്കുന്ന കുഞ്ഞു മക്കളെ, പ്രിയ അമ്മമാരെ, നമ്മളിന്ന് പ്രവേശനോത്സവം ആചരിക്കുന്ന ഈ സമയത്ത് കഴിഞ്ഞ 5 ദിവസങ്ങളായി തുടർച്ചയായി വന്ന് ഇന്നാണ് പ്രവേശനോത്സവത്തിന്റെ സമാപന ദിവസം. അപ്പോൾ നമ്മൾ ഈ ബാലപാഠം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കുട്ടി വളർന്ന് അവൻ ഡോക്ടറോ എഞ്ചിനീയറോ അല്ലെങ്കിൽ ഒരു ടീച്ചറോ അങ്ങനെ ഉയർന്ന പദവി ആഗ്രഹിക്കുന്നു എന്നതിനപ്പുറം നല്ലൊരു മനുഷ്യത്വത്തിന് ഉടമയായിരിക്കണം നമ്മുടെ ഓരോ മക്കളും. മറ്റ് തെറ്റായ വഴികളിലൊന്നും പോകാതെ ശാന്തശീലരും നല്ല മനസ്സിനുടമകളും പരസ്പര സ്നേഹവും ഐക്യവുമുള്ള ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുകയാണ് നമ്മുടെ ബാലവാടിയിലേക്ക് നമ്മുടെ ഓരോ മക്കളെയും ചേർക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കേണ്ടതും അതിനായി പ്രാർത്ഥിക്കേണ്ടതും. അപ്പം ഈ ഇന്ന് ഇവിടെ പ്രവേശനോത്സവത്തിന് എത്തിച്ചേർന്ന എല്ലാ കുഞ്ഞുമക്കളെയും മക്കൾക്കും അവരുടെ പേരൻസിനും നല്ലൊരു അധ്യയന വർഷം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ವೇದಿಕೆಯಲ್ಲಿ ಆಸೀನರಾಗಿರುವಂತಹ ನಮ್ಮ ಈ ವಾರ್ಡಿನ ಸದಸ್ಯರಾದ ಕಾನಾಶ್ವರಯ್ಯವರೇ ಹಾಗೂ ವೆಲ್ಫೇರ್ ಕಮಿಟಿ ಸದಸ್ಯರೇ ಮತ್ತು ನನ್ನ ಆಶಾ ವರ್ಕರ್ ಮೋಳಿಯವರೇ ಮತ್ತು ನಮ್ಮ ಸಹ ಪ್ರವರ್ತಕರಾದಂತಹ ಶಶಿಕಲಾ ಅವರ ಎಲ್ಲರಿಗೂ ವಂದನೆಗಳು. ನಾವಿಂದು ನಮ್ಮ ಮಕ್ಕಳ ಹೇಗೆ ಅವರನ್ನು ಒಳ್ಳೆಯ ವ್ಯಕ್ತಿತ್ವವಾಗಿ ಮಾರ್ಪಡಿಸಬಹುದು ಎಂಬುದರ ಒಂದು ಅಡಿಪಾಯವನ್ನು ನಮ್ಮ ಅಂಗನವಾಡಿಯಲ್ಲಿ ನಾವು ನೆರವೇರಿಸಿದ್ದೇವೆ. ಅಂತೆಯೇ ಇಂದು ನಮ್ಮ ಅಂಗನವಾಡಿಗೆ ಬಂದು ಒಳ್ಳೆಯ ಶೀಲ ಗುಣನಡತೆಯನ್ನು ಕಲಿತು ಮುಂದಿನ ವಿದ್ಯಾಭ್ಯಾಸಕ್ಕಾಗಿ ಶಾಲೆಗೆ ಹೋಗುವಂತಹ ಎಲ್ಲ ಮಕ್ಕಳಿಗೂ ಮತ್ತು ಇಂದು ಬಂದು ಇಲ್ಲಿ ಹೊಸ ಪ್ರವೇಶನವನ್ನು ನಡೆಸಿದಂತಹ ನಮ್ಮ ಪಿಂಜು ಪುಟಾಣಿಗಳಿಗೂ ವಂದನೆಗಳನ್ನು ಸಲ್ಲಿಸುತ್ತಾ ನನ್ನ ಮಾತನ್ನು ಕೊನೆಗೊಳಿಸುತ್ತೇನೆ.
ನಮ್ಮ പഞ്ചായത്തിലെ 7-ാം വാർഡിലെ അംഗൻവാടിയാണ്. ഊജംപദവ് എന്ന സ്ഥലമാണ്. എൻ്റെ പേര് ശശികല, അംഗനവാടി വർക്കറാണ്. പിന്നെ പ്രവേശനോത്സവത്തോടനുബന്ധിച്ചിട്ട് നമുക്ക് ഇന്ന് 30-ാം തീയതി അംഗനവാടി ചിരിക്കിലുക്കം എന്ന ടോപ്പിക് വെച്ചിട്ടാണ് നമ്മളിന്ന് ആഘോഷിച്ചത്. കുഞ്ഞുങ്ങൾ കുറേ പുതിയ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്, കുറേ കുഞ്ഞുങ്ങൾ പോകുന്നു. അപ്പോൾ പോകുന്ന കുഞ്ഞുങ്ങളെ കുറിച്ചിട്ടുള്ള വിഷമമുണ്ട്, അപ്പോൾ അതുപോലെ തന്നെ പുതിയ കുഞ്ഞുങ്ങൾ വരുന്ന സന്തോഷമുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു ദിവസമായിരുന്നു ഇന്ന് നമുക്ക് പ്രവേശനോത്സവം. കുറേ കുഞ്ഞുങ്ങളിന്ന് പുതിയതായി വരുന്നത് കൊണ്ട് അവരെ ഓരോരോ വീട്ടിൽ നിന്ന് വിട്ടു പിരിയുന്നതിലുള്ളൊരു ഇതുണ്ട്. മതിയല്ലേ? ഇനി ചേച്ചി പറഞ്ഞോളൂ. നമ്മളെ ചേച്ചി.
അതിനെക്കുറിച്ച് നമുക്കിപ്പോൾ ഈ അംഗൻവാടിയിൽ ഈ കുട്ടികളെ നമ്മൾ നല്ലോണം നമുക്ക് ശ്രദ്ധിക്കണമല്ലോ. ഒന്ന് അമ്മമാരുടെ അടുത്തുനിന്ന് വരുന്നത് കുട്ടികൾക്ക് നമുക്ക് വല്ലാത്തൊരിത്. പിന്നെ പോകുന്ന കുട്ടികളെ വിചാരിച്ച് നമ്മളെ അടുത്ത് ഇത്രയും വർഷം ഉണ്ടായിട്ട് ആ കുട്ടികൾ പോകുമ്പോൾ നമുക്കത് നല്ലൊരു വിഷമായിരുന്നു.
നടുവിൽ വട്ടം വീണെങ്കിൽ നന്നായി ഞാനത് ഉരുട്ടിടാം. നമ്മുടെ ഭാരതദേശത്തെ ധർമ്മക്കൊടിയത് പൊന്മകനെ.
കൊച്ചു കൊച്ചു കൂട്ടുകാരെ പാടിയത്.
കൊച്ചു കൊച്ചു കൂട്ടരെ ശ്രദ്ധയോടെ കേൾക്കണം.
വേഗത്തിൽ നിന്നത്.
വട്ടം ചുട്ടു തിരിയണം. കൊട്ടിയൂരിൽ
ഇന്ന് നമുക്ക് എന്ത് ദിവസം കുഞ്ഞോളെ? എന്ത് ദിവസം ഇന്ന് നമുക്ക്?
പ്രവേശനോത്സവം എന്ന് പറയാറോ?
പ്രവേശനോത്സവം അല്ലേ? അപ്പൊ കളിച്ചിരികൾക്കൊപ്പം കുന്നോളം പോഷണമായിട്ട് നമ്മൾ അംഗനവാടി സ്നേഹഭാഷ കളിയാണ് രീതി അല്ലേ? അംഗനവാടിന്റെ 30-ാം തീയതിയാണ് നമ്മളെ പ്രവേശനോത്സവം. നമുക്ക് കളിക്കാനും ചിരിക്കാനും എല്ലാത്തിനുള്ള ഒരു സ്ഥലം അല്ലേ? എന്താണ്, എവിടെയാണ് നമുക്ക്?
അംഗൻവാടി.
അംഗൻവാടി. അംഗനവാടി അല്ലേ? അപ്പൊ നമ്മ ഇന്ന് സന്തോഷത്തോടെ പുഗ്ഗയും കെട്ടി നല്ല ഡെക്കറേഷൻ എല്ലാം ചെയ്ത് അംഗനവാടിയെല്ലാം അലങ്കരിച്ചിട്ട് നല്ല പോലെ ആഘോഷിക്കുന്ന ദിവസമാണല്ലേ ഇന്ന്? അതെയോ അല്ലയോ? ആണ്.
ഇന്ന് എല്ലാവർക്കും സന്തോഷ ദിവസമാണോ?
ഇന്ന് സന്തോഷായോ എല്ലാവർക്കും? ആ.
എന്താ ചപ്പ? എന്താ ഇമ്മ? ചപ്പ കരിയല്ലേ? കരിയണ്ട ചപ്പ, കരിയണ്ട, കരിയണ്ട ഇമ്മ, ചപ്പ കരിയണ്ട കരിയണ്ട. എന്റെ ഇഷ്ടാവും. എനിക്ക് ചിരിച്ചിനെ ഇഷ്ടാവും. എനിക്ക് ചിരിച്ചിട്ട് ഫോട്ടോ എടുത്ത് എനിക്ക് ചിരിച്ചു നോക്കാം. അതാ എന്റെ ഇഷ്ടാവും ചിരിക്കാൻ അല്ലേ ഇഷ്ടാവും. ഓ എപ്പോ വന്നിട്ട് അവനോട് ഞാൻ പറയും എനിക്ക് ചിരിക്കാൻ ഇഷ്ടാവും അങ്ങനെ.
ഈ കാണുന്ന ടീച്ചർ ഇത് കമലാക്ഷി ടീച്ചറാണ്. അതായത് കുട്ടികളോടുള്ള ആ ക്ഷമയോടുള്ള സ്നേഹം അത് വല്ലാത്തൊരു സ്നേഹം തന്നെയാണ്. അത് നമ്മളൊക്കെ സമ്മതിച്ചു കൊടുക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ഈ ടീച്ചർമാരൊക്കെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവിടെ ചെയ്യുന്ന ആ സ്നേഹം. നല്ല ബെസ്റ്റ്.
ആയി ആയി, നല്ല ഉഷാറാണോ?
രണ്ട് കൂടി അമ്പത്തില്ല, അത് ശരിയാണ്.